എന്താ ഇന്നലെ? യെസ്.
പോട്ട് കൂടാ, ഒന്നങ്ങോട്ട് നോക്കോ, ഒന്നങ്ങോട്ട് നോക്കോ.
ആ, ആ. എവിടെ? അപ്പ
ഇങ്ങോട്ട് ഒഴിയാൻ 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 ഇങ്ങോട്ട് ഒഴിയാൻ ഇങ്ങോട്ട് ഒഴിയാൻ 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 ഇങ്ങോട്ട് ഒഴിയാൻ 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 ഇങ്ങോട്ട് ഒഴിയാൻ ഇങ്ങോട്ട് ഒഴിയാൻ ഒഴിയാൻ ഒഴിയാൻ. അത് മതിനി പോട്ടാ.
മറ്റേ പോയാ?
ഇവിടെ രാട്ടിന് പറ്റണ ആള് ചെയ്തൊക്കെയുണ്ട്. അത് ഏതാന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ അത് വേണ്ടേ. ഒഴിയാൻ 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 ഒഴിയാൻ.
നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ ചെയ്യും.
ഞാൻ വരുമ്പോ പാൽച്ചോറിന്റെ കാര്യമായാലും ആളെന്നെ നോക്കാറ്, ഇത് നോക്കാറ്. നമുക്ക് പിന്നെ ഞാൻ പറ്റണ ആൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ ഒഴിയാൻ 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 ഇങ്ങോട്ട് ഒഴിയാൻ
ഞാൻ പാൽച്ചോറ് വെച്ചിട്ട് ഇവിടെ വരും. ഇപ്പൊ പോയിട്ട് കളിക്കിടും.
ഒഴിയാൻ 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 ഇങ്ങോട്ട് ഒഴിയാൻ ഒഴിയാൻ ഇങ്ങോട്ട് ഒഴിയാൻ ഇങ്ങോട്ട് കഴിക്കാൻ അങ്ങോട്ട് കഴിക്കാൻ.
എന്താ ഇപ്പോഴുണ്ടോ?
ഇരുപത് രൂപ ഞാൻ അവന്റെ അടുത്ത് അഞ്ചെണ്ണം വാങ്ങാൻ നൂറ്
ആ ഞാൻ എന്റെ എന്റെ
അഞ്ചെണ്ണം എടുക്കണം.
അടാ എനിക്ക് അതാ നിനക്ക് തന്നില്ല പൂരത്തിന്, പൂരത്തിന് തന്നില്ലടാ.
ഇതൊന്നും വേണ്ട, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
വാഷിംഗ് മെഷീനാ.
വാഷിംഗ് മെഷീനൊക്കെ വീട്ടിലുള്ള സാധനമാണ്.
അരിയൊന്നും വേണ്ട, അരി വേണ്ട.
ഞാൻ വരുമ്പോ അവര് ആന കുളത്തിറങ്ങും.
അതേ പണിയുണ്ട് കേട്ടാ, എന്തോ ഒരു പണിയുണ്ട്.
എന്ത് പണി?
മുണ്ട് ചട്ടൊക്കെ ഊരേണ്ടി വരും.
എന്തിന്?
എന്തിനാ ആന കേൾക്കാല്ല, പോയി റൂം ഇതാക്ക.
ആന കഴുകണ്ട.
ഓണാ രണ്ടു പേരെ സാധനങ്ങൾ മേടി. ഇങ്ങോട്ട് കയറിക്കാൻ
ആരാ കൊട്ടാരത്തിന് ഉള്ളു മോളില് പ്രേത?
ചേട്ടാ, പൈപ്പ് വലിക്കട്ടാ. എത്ര
ആ
അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്ക. അല്ല ചോറുണ്ട് കൂടെ കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ്. വേറെ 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 നോക്ക്. നിന്റെ കാശില്ലാന്നാ അരിയേ, വേറെ കാശില്ലാന്നാ?
ഇല്ലടാ അളിയാ,
ഊട്ടായ്പ നിർത്തിക്കോ.
മൂവായിരം രൂപ അളിയനും പെങ്ങൾക്കും ഡ്രസ് എടുക്കാൻ കൊടുത്തു.
ആ വാഷിംഗ് മെഷീനെ കൊണ്ടു നോക്കി ഓണായിട്ട് ഓണായിട്ട് ഇരുന്നോട്ടെ. ഏ കേട്ടാ? ഏ ഒരു ഇത് മേടിക്ക. തൊണ്ണൂ അത് നിൽക്കാറില്ല. തൊണ്ണൂറ് എഴുപത്തിരണ്ട് അമ്പത് എഴുപത്തിയേഴ് പൂജ്യം മൂന്ന്. അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്ക.
ആ ആ റൈറ്റ് റൈറ്റ് സ്ട്രൈറ്റ് വരിക കേട്ടോ. പിന്നെ ലെഫ്റ്റ് ഉണ്ട്, ആ ലെഫ്റ്റ് പോരുത്, റൈറ്റ് വരിക. റൈറ്റ് വരുമ്പോൾ നീല പെയിന്റിൽ വീടൊക്കെ കാണാം, അഞ്ച് നില വീട്. അത് കഴിഞ്ഞിട്ട് ആ ആ വീട് കഴിഞ്ഞിട്ട് അതിന് ബാക്കിലോട്ട് വരണം. ആ വഴി നേരെ പോയി കഴിയുമ്പോൾ റെയിലിൻ്റെ അടുത്ത് അവിടെ ചോദിച്ചാൽ മതി. ഏർത്ത മോഹൻ്റെ വീട് പറഞ്ഞു. അല്ലെങ്കിൽ തുണിക്കട ചോദിക്കുന്നു.
ഒരു ഊരി കളിക്കാനുള്ള കുഴി കൂടി ഉണ്ട്, അവിടെ ഒന്ന് റെഡിയാക്കാം. ആ ഫ്രണ്ടിലെ കടയിൽ ഹരിയെ ഒരു ഇത് മേടിക്കണം. എന്തിട്ടാ ഇവിടെ ഞാൻ അവിടെ ഇല്ല, ഞാൻ മാറില്ല. ഏ എന്താണെന്നറിയോ മഴ ഇത് തുട അതിനുള്ളോ ആ പൈസ കൂടെ കൊടുക്കും. അതുവരെ നീ പോയിട്ട് ഈ സാധനങ്ങൾ മേടിക്കിട്ടാ. ഹരിയേ
പൈസ വെച്ചാ എന്തേലും പൈസ ഇല്ലേ?
നീ എന്തിനു പണിക്ക് വരുന്നപ്പാ?
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ എന്നോട് അയാൾ മേടിച്ചു, അബദ്ധം പറ്റി.
ആര് ആര്?
ഗൂഗിൾ ഞാൻ അയാൾ ഇതൊരു.